പോഷക മാസാചരണം സമാപിച്ചു. കരുനാഗപ്പള്ളി നഗരസഭയുടെ നേതൃത്വത്തിൽ നടത്തിവന്ന പോഷക മാസാചരണമാണ് സമാപിച്ചത്.
കരുനാഗപ്പള്ളി I C D S പ്രോജക്റ്റിൽ നഗരസഭയിലെ നാൽപ്പത്തി ഒൻപത് അംഗനവാടികളിൽ സെപ്റ്റംബർ ഒന്ന് മുതൽ നടന്നുവന്ന പോഷക മാസാചരണമാണ് സമാപിച്ചത്. പോഷക മാസാചരണത്തിന്റെ സമാപനം നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു നിർവഹിച്ചു.
നമുക്കറിയാം, ആഹാരം നിരവധിയായ രൂപത്തിലും ഭാവത്തിലും നാം കഴിക്കുന്നു. എന്നാൽ ശരിയായ പോഷകാഹാരങ്ങൾ ലഭിച്ച് കഴിക്കുമ്പോഴാണ് മനുഷ്യൻ പൂർണ്ണ ആരോഗ്യവാനായി തീരുന്നത്. ജീവിത ശൈലി രോഗങ്ങൾ വളരെയധികം വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ പോഷകാഹാര സമൃദ്ധമായ ആഹാരക്രമം നമ്മുടെ ജീവിതത്തിൽ രോഗങ്ങൾ വരാതിരിക്കുവാനും ആരോഗ്യം കൂടുതൽ കരുത്തുറ്റതാക്കുന്നതിനും പ്രയോജനകരമാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട്, ഇത്തരത്തിലൊരു പോഷകാഹാര മേള വളരെ നല്ല രീതിയിൽ തന്നെ സംഘടിപ്പിക്കുവാൻ മുൻകൈയെടുത്ത
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എസ് ഇന്ദുലേഖ അധ്യക്ഷത വഹിച്ചു. I C D S supervisor Rani K Sridhar, standing committee ചെയർമാൻമാർ, കൗൺസിലർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി സീനിയർ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സിന്ധു രാമചന്ദ്രൻ പോഷകാഹാര ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. അംഗനവാടി പ്രവർത്തകർ, ഗുണഭോക്താക്കൾ എന്നിവർ പോഷകസമൃദ്ധമായ ഭക്ഷണവും ഒരുക്കിയിരുന്നു. News bureau, Karunagappally.